കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ വാർഷിക കൺവെൻഷൻ സമാപിച്ചു. ഐകാർഡ് വിതരണത്തോടുകൂടി ഹൊസ്ദുർഗ് ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് ഇത്തവണ ഇവർ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ അഗർവാൾസ് ഐ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ഐകാർഡ് വിതരണം നടത്തുന്നത്. കേരളത്തിലുടനീളം സംസ്ഥാനാടിസ്ഥാനത്തിൽ നേത്ര ചികിത്സയ്ക്കായി പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് അനുവദിച്ചുകൊണ്ടുള്ളതാണ് കാർഡ് വിതരണം. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മേഖലയിലെ വാദ്യ കലാകാരന്മാർക്കും പ്രിവിലേജ് കാർഡ് ലഭ്യമാക്കി ആനുകൂല്യങ്ങൾ നൽകും. ഹോസ്ദുർഗ് ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടത്തിയ മേഖലാ കൺവെൻഷന് സമാരംഭം കുറിച്ച് രക്ഷാധികാരികളായ വാദിരത്നം പെരുതടി മുരളീധരമാരാർ, പുല്ലൂർ ബാലകൃഷ്ണമാരാർ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് അക്കാദമി kasaragod ജില്ലാ പ്രസിഡന്റ് ജനാർദ്ദനൻ കുട്ടമത്ത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് രഞ്ജുമാരാർ മടിയൻ അധ്യക്ഷനായി. ഐകാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി മടിക്കൈ ഉണ്ണികൃഷ്ണമാരാർ നിർവഹിച്ചു.
കേരളത്തിലെ കലാകാരന്മാരുടെ ഇടയിൽ ഈ സംഘടന അല്ലെങ്കിൽ വാദ്യകലാകാരന്മാരുടെ പ്രസ്ഥാനം വേരുറച്ചത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനെട്ടിലും അതേപോലെ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് കാലഘട്ടം വലിയ പരീക്ഷണങ്ങളുടെ കാലഘട്ടമായിരുന്നു കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ നിത്യ ജീവിതത്തിന് തന്നെ വഴി ഇല്ലാത്ത വിധം മഹാമാരിയുടെയും വെള്ളപ്പൊക്കത്തിൻ്റെയും പ്രകൃതിക്ഷോഭത്തിൻ്റെയൊക്കെ ഭാഗമായി നമ്മൾ കഷ്ടപ്പെട്ടപ്പോൾ കലാകാരന്മാരെ കൃത്യമായി ചേർത്ത് പിടിക്കാൻ VADIYAKALA ACCADMY, ക്ഷേത്രവാദ്യകലാ അക്കാദമിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാം വിസ്മരിച്ചിട്ടില്ലാത്തൊരു സത്യമാണ്.
ജില്ലാ സെക്രട്ടറി രാജേഷ് തൃക്കണ്ണാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പുല്ലൂർ മോഹനമാരാർ, മണികണ്ഠൻ ഉപ്പിലിക്കൈ എന്നിവർ ആശംസകൾ നേർന്നു. മേഖലാ സെക്രട്ടറി രാജീവ് ഹരിപുരം സ്വാഗതവും ട്രഷറർ ജയകൃഷ്ണൻ ഇരിയ നന്ദിയും പറഞ്ഞു. മേഖലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി രഞ്ജുമാരാർ മടിയനെ പ്രസിഡന്റായും വി ഗോപിയെ സെക്രട്ടറിയായും ജയകൃഷ്ണൻ ഇരിയയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.